എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോഴെൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം പുണർത നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇപ്പോൾ തന്നെ ഒരു കടലാസും പേനയെടുക്കുക. ഞാൻ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഉപ്പിയുടെ ദുരിതങ്ങൾക്കൊക്കെ നമുക്കൊരു അറുതി വരുത്തുവാൻ കഴിയുന്നതാണ്. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളാണ്. രാശി എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശിയാണ്. ഗണം എന്ന് പറയുന്നത് മൂന്ന് ഗണമാണ്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. പുണർത നക്ഷത്രക്കാർ ആരാധിക്കേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. പുറമെ ശ്രീരാമനെയും ശ്രീപാർവതിയെയും ഇവർക്ക് ആരാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യേക ഗുണങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ദുരിതങ്ങൾക്ക് ശാന്തി സമാധാനം ലഭിക്കുവാൻ വിഷ്ണു സഹസ്രനാമം നിത്യം ജപിക്കുന്നത് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിത്തരും. പുണർതം, വിശാഖം, പൂരട്ടാതി ദിവസങ്ങൾ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. വ്യാഴവും പുണർതും വരുന്ന ദിവസം ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും നിങ്ങൾക്ക് ഗുണകരമാണ്. നിങ്ങൾ ദേവഗണത്തിലാണ് പിറന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഗണം ദേവഗണമാണ്. നിങ്ങളുടെ നക്ഷത്ര ദേവൻ ജലമാണ്. പഞ്ചഭൂതങ്ങളിൽ ജലമാണ്. നിങ്ങളുടെ വൃക്ഷം മുളയാണ്. ഈ മുള വൃക്ഷത്തെ നമ്മൾ നട്ടുവളർത്തി പരിപാലിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ മുളമരങ്ങളെ വെട്ടി നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
നിങ്ങളുടെ മൃഗം പൂച്ചയാണ്. നിങ്ങളുടെ പക്ഷി ചെമ്പോത്താണ്. ഈ മൃഗത്തെയും പക്ഷിയും നിങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് ഭാഗ്യനിറമുണ്ട്. ആ ഭാഗ്യനിറം മഞ്ഞ, ക്രീം, പച്ച എന്നിവയാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങളുണ്ടാക്കും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ മൂന്നാണ്. ഈ മൂന്നാം നമ്പർ ഒരു തുണ്ട് കടലാസിലെഴുതി മഞ്ഞൾ തൊട്ട് വിളക്കത്ത് വിളക്കത്ത് ഫോട്ടത്തിന്റെ മുന്നിൽ വെച്ച് അത് മടക്കി പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ ദിവസം വ്യാഴാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നല്ല കാര്യങ്ങൾക്കിറങ്ങിയ അതിൻ്റെതായ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം മഞ്ഞ പുഷ്യരാഗമാണ്. ഈ മഞ്ഞ പുഷ്യരാഗം കല്ല് നിങ്ങൾ ധരിച്ച അതിൻ്റെതായ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ഇപ്രകാരമൊക്കെയാണ് പുണർദ നക്ഷത്രത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കുക, അപ്രകാരം പ്രവർത്തിക്കുക, നിങ്ങൾക്ക് നല്ലതേ വരൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.